ശരി, ഏതായാലും ഇപ്പോൾ Sabarimala സ്വർണ്ണ മോഷണത്തിൽ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നു ദേവസ്വം കമ്മീഷണർ. വിജിലൻസ് റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് പരാതി. തുടർ നടപടികൾ ഉടൻ ഉണ്ടാകും. പമ്പ പോലീസ് സ്റ്റേഷനിൽ എഫ് I R register ചെയ്യും. ആർ റോഷിപാൽ ഉണ്ട് പോലീസ് ആസ്ഥാനത്ത്. റോഷിപാൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ കേസെടുത്ത് അന്വേഷണത്തിലേക്ക് പോകണം എന്നുള്ളതാണ്. എസ് ഐ ടിയോട് അത് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനു മുൻപ് തന്നെ ഇപ്പോൾ ദേവസ്വം കമ്മീഷണർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാനാണോ നീക്കം?
വിവിധ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് Thiruvithamkoor Devaswom Board commissioner B Sunilkumar അല്പസമയം മുമ്പ് പോലീസ് ആസ്ഥാനത്തെത്തി പോലീസ് മേധാവിക്ക് ഈ സ്വർണ്ണമോഷണം സംബന്ധിച്ച പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതി ഈ പരാതി നേരത്തെ Devaswom Vigilance കൈമാറിയ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ്. അതിൽ സ്വർണ്ണമോഷണം സ്ഥിരീകരിക്കുന്നുണ്ട്. Unnikrishnan Potti അടക്കം ഉദ്യോഗസ്ഥന്മാരുടെ ഗൂഢാലോചന, ഇങ്ങനെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്കാളിത്തത്തോടെയുള്ള ഗൂഢാലോചന അടക്കം അതിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് അതിലെ കുറ്റകൃത്യം അന്വേഷിക്കാനുള്ള ആവശ്യം തിരുവിതാംകൂർ Devaswom Board കമ്മീഷണർ ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് മുന്നിൽ അത് എഴുതി നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടികളിലേക്ക് ഇപ്പോൾ തന്നെ പോലീസ് കടക്കും. പമ്പ പോലീസ് സ്റ്റേഷനിലായിരിക്കും എഫ് I R register ചെയ്യുക. പരാതി ലഭിച്ചാൽ ഉടൻ തന്നെ പരിശോധിച്ച് ഏതൊക്കെ സെക്ഷനുകൾ ഉൾപ്പെടുത്തണം എന്ന തീരുമാനത്തിലെത്തിയാൽ തൊട്ടു പിന്നാലെ തന്നെ അതിൽ എഫ് I R register ചെയ്യും. അങ്ങനെയാണ് നേരത്തെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എടുത്ത തീരുമാനം.
ശരി
പോലീസ് മേധാവി അങ്ങനെ ഒരു നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പരാതി പരിശോധിച്ച് ഉടൻ തന്നെ പമ്പ പോലീസിന് എഫ് I R register ചെയ്യാനുള്ള നിർദ്ദേശം നൽകും. ഇപ്പോൾ പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതി ഉടൻ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും.
ശരി
ഏതായാലും ഇന്ന് തന്നെ എഫ് I R register ചെയ്യും. ഇതിൽ ആരെയൊക്കെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തും എന്നതടക്കം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.
ശരി, നിർണായക വിവരങ്ങളാണ് റോഷിപാൽ പങ്കുവച്ചത് തിരുവനന്തപുരത്ത് നിന്ന്. ഏതായാലും സ്വർണ്ണ മോഷണത്തിൽ ചെമ്പ് തെളിയുക തന്നെ വേണം. റിപ്പോർട്ടറും അന്വേഷണം തുടരും. എസ് ഐ ടി ഉടൻ കേസെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ.